എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. അപ്പോൾ ഈ ആഴ്ചത്തെ ക്വിസ് കോമ്പറ്റീഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചോദിക്കാൻ പോകുന്നത് പുറപ്പാട് പുസ്തകം 21 മുതൽ 35 വരെയുള്ള അധ്യായത്തിലെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നിങ്ങൾക്കുള്ള ചോദ്യത്തിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് ഒരു അറിയിപ്പ് കൂടെയുണ്ട്. നമ്മുടെ ഈ ക്വിസ് കോമ്പറ്റീഷൻ നടന്നു വരുന്നത് എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച 3 മണിക്കാണ് ഈ ക്വിസ് കോമ്പറ്റീഷൻ നടക്കുന്നത്. അപ്പോൾ അതിൽ ഇനി ഒരു ചെറിയ മാറ്റം ഞങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതായത് ഇനി എല്ലാ ആഴ്ചയിലും 2 ദിവസങ്ങളിൽ ഈ ക്വിസ് കോമ്പറ്റീഷൻ നടക്കുന്നതായിരിക്കും. അതായത് എല്ലാ ബുധനും എല്ലാ ഞായറും. പിന്നെ ഉത്തരങ്ങൾ അയക്കാനുള്ള സമയവും ഞങ്ങൾ നീട്ടിയിട്ടുണ്ട്. രാവിലെ 10 മണിക്ക് ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് രാത്രി 10 മണി വരെയും ഞങ്ങൾ തരുന്ന വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങളുടെ ഉത്തരങ്ങൾ അയക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ തിരഞ്ഞെടുക്കുന്നത് 2 വ്യക്തികളെ ആയിരിക്കും. അതായത് ശരി ഉത്തരം അയക്കുന്നവരിൽ നിന്ന് 2 പേരെ വെച്ച് സെലക്ട് ചെയ്ത് അവർക്ക് സമ്മാനങ്ങളും തരുന്നതായിരിക്കും. അങ്ങനെ ഒരാഴ്ചയിൽ 4 പേർക്ക് സമ്മാനങ്ങൾ ലഭിക്കാനുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ നന്നായിട്ട് കണ്ട് എല്ലാ ഡീറ്റെയിലും മനസ്സിലാക്കുക. ഇനി ഇതിലെന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാട്സാപ്പിൽ എന്തെങ്കിലും വന്നു വന്ന് ഡൗട്ട് ചോദിച്ചാൽ മതി. പലരും ഈ വീഡിയോ ഒന്ന് കറക്റ്റ് കാണാതെയാണ് ടൈമും പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ട് ചോദിക്കാറുണ്ട് വാട്സാപ്പിലൊക്കെ. അപ്പോൾ അത് നിങ്ങളൊന്ന് ഒഴിവാക്കുക. അതുകൊണ്ട് മാക്സിമം ഞങ്ങൾ ഈ വീഡിയോയിലെല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. നിങ്ങൾ അതൊന്ന് കണ്ട് കൺഫേം ആക്കി പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾ ഇതാ.
ചോദ്യം 1. മോശ ജനത്തെ വായിച്ചു കേൾപ്പിച്ച പുസ്തകം ഏത്? അടുത്ത ചോദ്യം, അഹരോന്റെ വിശുദ്ധ വസ്ത്രം അവന്റെ ശേഷം ആർക്കുള്ളതാകുന്നു? അടുത്ത ചോദ്യം, ശബത്തിനെ അശുദ്ധമാക്കുന്നവൻ എന്ത് ശിക്ഷ അനുഭവിക്കണം? അടുത്ത ചോദ്യം, തങ്കം കൊണ്ട് ഒരു പട്ടമുണ്ടാക്കി അതിൽ മുദ്ര കൊത്തായി എന്ത് കൊത്തണം? അടുത്ത ചോദ്യം, ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരുവോളം ഇവിടെ താമസിപ്പീനെന്ന് ആര് ആരോട് പറഞ്ഞു? അടുത്ത ചോദ്യം, നാളെ യഹോവയ്ക്ക് ഒരു ഉത്സവമെന്ന് വിളിച്ചു പറഞ്ഞത് ആര്? അടുത്ത ചോദ്യം, സമാഗമന കൂടാരം പാളയത്തിൽ നിന്ന് ദൂരത്ത് അടിച്ചത് ആര്? അടുത്ത ചോദ്യം, ഈ വചനം ആധാരമാക്കി ഞാൻ നിന്നോടും ഇസ്രായേലിനോടും നിയമം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞത് ആര്? അടുത്ത ചോദ്യം, അഹീസാമാക്കിൻ്റെ മകൻ്റെ പേര് എന്ത്?
അടുത്ത ചോദ്യം, ശബത്ത് നാളുകളിൽ എവിടെ തീ കത്തിക്കരുത്?
അപ്പൊ ഇന്നത്തെ നിങ്ങൾക്കുള്ള 10 ക്വസ്റ്റ്യൻസ് ഇതാണ്. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ ഈ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലോട്ട് നിങ്ങളുടെ ശരി ഉത്തരങ്ങൾ അയച്ചു തരിക. അപ്പൊ രാത്രി 10 മണി വരെ നിങ്ങൾക്കുള്ള സമയമുണ്ട്. അപ്പൊ ദൈവം നിങ്ങളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.